നമസ്കാരം. കഴിഞ്ഞ 3 ദിവസം കൊണ്ട് പാകിസ്ഥാൻ സർവ്വശക്തിയും ഉപയോഗിച്ച് നമ്മുടെ അതിർത്തി ഭേദിച്ച് ഇപ്പുറത്ത് കടന്നു കയറി പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ മിസൈൽ വർഷിക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ നമ്മുടെ മികച്ച പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നൊഴിയാതെ എല്ലാത്തിനെയും ആകാശത്ത് വെച്ച് തന്നെ തകർത്ത വാർത്തയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലുമൊക്കെ നമുക്ക് കണ്ണും മുന്നിൽ കണ്ട ബോധ്യമായിട്ടുള്ള കാര്യമുണ്ട്. നമ്മുടെ മഹാനഗരങ്ങളൊക്കെ ഇപ്പോഴും സേഫാണ്. ഒരിടത്തും ഈ പറയുന്ന അല്ലെങ്കിൽ പാകിസ്ഥാൻ മീഡിയകൾ പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള യാതൊന്നും നടന്നിട്ടില്ല എന്ന് നമുക്കറിയാം. പാകിസ്ഥാൻ മീഡിയയിലൊക്കെ ചില മീഡിയകളൊക്കെ പറയുന്നത് നമ്മുടെ ബംഗളൂരുവിലുള്ള തുറമുഖം അവർ അടിച്ച് പാകിസ്ഥാൻ നേവി അടിച്ചു തകർത്തു, നമ്മുടെ മുംബൈ തകർത്തു, ഡൽഹി തകർത്തു തുടങ്ങിയ വ്യാജ വാർത്തകളൊക്കെ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ജീവിക്കുന്ന നമുക്കറിയാം നമ്മൾ സുരക്ഷിതരാണ്. അതിൽ നമ്മൾ ഇപ്പോൾ എല്ലാ ദിവസവും കേൾക്കുന്ന ചില വാക്കുകളുണ്ട്, ചില അത്യാധുനിക സംവിധാനങ്ങളുടെ പേരുകളുണ്ട്. S-400 എന്നും അതേപോലെ തന്നെ ആകാശ് മിസൈൽ എന്നും ഇന്ത്യയും ഇസ്രയേലുമായിട്ട് ചേർന്ന് നമ്മൾ നിർമ്മിച്ച ബറാക്ക് 8 എന്ന ആ മിസൈലും ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ സുദർശന ചക്ര എന്ന പേര്, അത് ഈ S-400 ഇന്ത്യയിൽ തന്നെ നമ്മൾ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് സുദർശന ചക്ര. കൂടാതെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ നിർമ്മിച്ച നിരവധി നിരവധി ആയുധങ്ങളെ പറ്റിയും പ്രതിരോധ സംവിധാനങ്ങളെ പറ്റിയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നു. അതിനൊപ്പം തന്നെ റാഫേലിൻ്റെ പേരും കേൾക്കുന്നു. ഇപ്പോഴാണ് ശരിക്കും നമ്മൾ വളരെ നന്ദിയോടെ ഒരു പേര് സ്മരിക്കേണ്ടത്. അത് സാക്ഷാൽ നരേന്ദ്രമോദിയാണ്, നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹമാണ് ഈ റാഫേൽ കരാർ. അപ്പോൾ കോൺഗ്രസ്സുകാർ പറയും മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് തന്നെ ഈ റാഫേൽ വാങ്ങാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു എന്ന് പറയാൻ എളുപ്പമാണ്. കാര്യം അതാര് നടപ്പിലാക്കി എന്നാണ്. ഒരു സിനിമയിൽ പറയുന്ന പോലെ ആരാദ്യം അടി തുടങ്ങിയത് എന്നല്ല, ആരാദ്യം വീഴുന്നു എന്നാണ് ലോകം നോക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഞങ്ങളത് തുടങ്ങി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് യഥാർത്ഥത്തിൽ നടപ്പിലാക്കിയത് നരേന്ദ്രമോദിയാണ്. പക്ഷേ നടപ്പിലാക്കാൻ പോയപ്പോൾ പോലും ആ മനുഷ്യൻ കേട്ട പഴിക്ക് കയ്യും കണക്കുമില്ല. ഏറ്റവും കൂടുതൽ സുപ്രീം കോടതിയിൽ വരെ അവർ അതിനെതിരെ കേസുമായിട്ട് പോയി. അവസാനം സുപ്രീം കോടതി അത് ചവറ്റുകുട്ടയിൽ ഇട്ടതിന് ശേഷമാണ് ഫ്രാൻസിൽ നിന്ന് നമ്മൾ റാഫേൽ വാങ്ങുന്നത്. അതേപോലെ തന്നെ ഒരു പടുകൂറ്റൻ കരാറായിരുന്നു ഈ റഷ്യയിൽ നിന്ന് S-400 എന്ന ഈ മിസൈൽ പ്രതിരോധ സംവിധാനം നമ്മൾ വാങ്ങിയത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച സംവിധാനമാണത്. നമ്മുടെ സുഹൃത്ത് രാഷ്ട്രമായിട്ട് കണക്കാക്കപ്പെടുന്ന അമേരിക്ക പോലും അന്ന് അതിനെ എതിർത്തിരുന്നു. പക്ഷേ ആ എതിർപ്പ് കൂടി മറികടന്നുകൊണ്ട് നമ്മൾ റഷ്യയിൽ നിന്നത് വാങ്ങി. പക്ഷേ റഷ്യയോട് ഇവിടെയുള്ള കമ്മികൾക്കൊക്കെ ഒരു ചായ്വ് ഉണ്ടെങ്കിൽ കൂടിയും അവർക്കും അത് വാങ്ങുന്നതിന് എതിർപ്പായിരുന്നു. പട്ടിണി മാറുമോ എന്നൊക്കെയാണ് അവർ ചോദിച്ചിരുന്നത്. കാലാകാലങ്ങളായിട്ട് അവർ ചോദിക്കുന്നൊരു ഡയലോഗാണ്, നമ്മൾ എന്തെങ്കിലും വാങ്ങിയോ അല്ലെങ്കിൽ ഒരു റോക്കറ്റ് വിക്ഷേപിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരിവിടെ നിന്ന് ചോദിക്കും പട്ടിണി മാറുമോ എന്ന് ചോദിക്കും. അതേ കൂട്ടർ ഇപ്പോൾ കുറച്ച് ലഘൂകരിച്ചിട്ട് മറ്റൊരു രീതിയിലാണ് ചോദിക്കുന്നത്. യുദ്ധമല്ല, നമുക്ക് സമാധാനമാണ് വേണ്ടത്, മാനവികതയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയ പോലെ പട്ടിണി മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ കിറുകിട്ട് കുത്തും. അതുകൊണ്ട് അവർ സമാധാനകാംക്ഷികളായി മാറിയിരിക്കുകയാണ്. ഏത് ഒരു പാർട്ടിയിൽ നിന്ന്, അതായത് സ്വന്തം പാർട്ടിയിൽ നിന്ന് ഒരാൾ പുറത്തുപോയി മറ്റൊരു പാർട്ടി ഉണ്ടാക്കിയാൽ പോലും അയാളെ 51 വെട്ട് വെട്ടി കൊല്ലുന്ന ടീമുകൾ ഇപ്പോൾ വലിയ മാനവികതാവാദികളായി ഇങ്ങനെ ഫേസ്ബുക്കിലും മറ്റുമൊക്കെ കിടന്ന് മെഴുകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ശരി, പറഞ്ഞു വന്നത് പൂർത്തിയാക്കാം. S-400 എന്ന ഈ മിസൈൽ പ്രതിരോധ സംവിധാനം. അതിന് ഒരു യൂണിറ്റിന് തന്നെ ഏതാണ്ട് 7000 കോടിയാണ്. അങ്ങനെ 5 യൂണിറ്റിനാണ് നമ്മൾ ഓർഡർ കൊടുത്തിരുന്നത്. 3 എണ്ണം നമുക്ക് കിട്ടി, ഇനി 2 എണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ 35,000 കോടിയുടെ വലിയ ഒരു പദ്ധതിയായിരുന്നു. തീർച്ചയായിട്ടും അന്ന് അത് വാങ്ങാൻ നേരത്തും വ്യാപകമായ രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ആ എതിർപ്പുകളെല്ലാം മറികടന്നുകൊണ്ട് നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോയി. അതുകൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ ഞാനും നിങ്ങളുമൊക്കെ സുരക്ഷിതമായി ഇവിടെ ഇരിക്കുന്നത്. നമുക്കറിയാം അവരുടെ കയ്യിൽ ആണവായുധമുണ്ട്. പലരും നമ്മളെ പേടിപ്പിക്കുന്നുണ്ട്, പാകിസ്ഥാൻ്റെ കയ്യിൽ ആണവായുധമുണ്ട്, അവരങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അണുബോംബിടും മറ്റതാണ്. എൻ്റെ ലളിതമായിട്ടുള്ളൊരു ചോദ്യം തിരിച്ച് സംശയം ഇതാണ്, അവരുടെ കയ്യിൽ ഈ സംഗതിയുണ്ട്, ഇത് നമ്മുടെ രാജ്യത്ത് ഇടണമെങ്കിൽ നമ്മുടെ അതിർത്തി കടന്ന് ഇങ്ങോട്ട് വരണ്ടേ? നമ്മുടെ അതിർത്തി കടന്ന് ഇപ്പുറത്തേക്ക് കയറി വരാൻ നമ്മുടെ കയ്യിലുള്ള S-400 ആകാശും ബുറാക്കും പിന്നെ മറ്റ് അനേകം നമുക്കറിഞ്ഞുകൂടാത്ത അനേകം തദ്ദേശീയമായിട്ട് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ നിർമ്മിച്ച അനേകം അനേകം ചെറുതും വലുതുമായിട്ടുള്ള ആയുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്, പ്രതിരോധ ആയുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ സമ്മതിക്കുമോ? ഇതിനെയൊക്കെ മറികടന്ന് ഇപ്പുറത്ത് വന്നാൽ മാത്രമല്ലേ ഇവർക്ക് ഈ ആണവായുധം ഇവിടെ പ്രയോഗിക്കാൻ പറ്റൂ. ഞങ്ങളുടെ കയ്യിൽ അതുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എറിയാൻ അറിയാവുന്നതിൻ്റെ കയ്യിൽ വടി കിട്ടിയാലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. ഒരുപക്ഷെ ചൈന അവകാശപ്പെടുന്ന പോലെ അവരുടെ സാങ്കേതികവിദ്യ മികച്ചതായിരിക്കും, പക്ഷേ ഉപയോഗിക്കുന്നതാരാണ്? പാകിസ്ഥാൻ പച്ചകളാണ്. അപ്പോൾ അത് എത്രയ്ക്കെത്രയുണ്ട് എന്ന് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ലോകത്തിന് മുന്നിൽ കാണിച്ചു. അതുകൊണ്ട് അവരുടെ കയ്യിൽ അണുബോംബ് ഇരുന്നോട്ടെ, അത് നമ്മുടെ അതിർത്തി കടന്ന് ഇപ്പുറത്ത് വരണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള S-400 ആകാശും ബുറാക്ക് 8ഉമൊക്കെ അവരെ കണ്ണടച്ചാൽ അല്ലെങ്കിൽ പ്രവർത്തനം ഇല്ലാതായാൽ മാത്രമേ അത് സാധിക്കൂ. അവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് ആദ്യം അവനൊക്കെ അതിർത്തി കടന്നൊന്ന് വരാൻ ശ്രമിച്ചു നോക്കട്ടെ, അതിനുശേഷമാവാം ഈ വീരവാദം.